പ്രേമ, ഈ ഡൽഹിയിൽ ഉണ്ടായ സ്ഫോടനത്തിന് ശേഷം നമ്മുടെ അന്വേഷണ ഉദ്യോഗസ്ഥർ പറഞ്ഞത് വൈറ്റ് കോളർ ടെററിസം എന്നാണ് പറഞ്ഞത്. ഏതാണ്ട് 10ഓളം ഡോക്ടേഴ്സിനെ അറസ്റ്റ് ചെയ്തു എന്ന വാർത്തയുമുണ്ട്. അപ്പോൾ ഈ ഡോക്ടേഴ്സ് ഒക്കെ തന്നെ ട്യൂട്ടർമാരായിട്ടും അല്ലാതെയൊക്കെ പ്രവർത്തിക്കുന്ന അൽഫല മെഡിക്കൽ കോളേജ് അതിന്റെ രജിസ്ട്രേഷൻ റദ്ദാക്കി എന്ന വാർത്തയും വരുന്നുണ്ട്. എന്താണ് ഈ അൽഫല മെഡിക്കൽ കോളേജുമായി ബന്ധപ്പെട്ട് വരുന്ന വാർത്തകൾ? ഒരു വൻ തട്ടിപ്പ് ഇതുമായി ബന്ധപ്പെട്ട് കറങ്ങുന്നുണ്ട് എന്ന് കേൾക്കുന്നുണ്ട്. എന്താണ്, ഒന്ന് ചുരുക്കി പറയാമോ?
അയ്യപ്പൻ ചേട്ടാ, ഈ അൽഫല ചാരിറ്റബിൾ ട്രസ്റ്റ്, അതിന്റെ കീഴിലാണ് ഈ സ്ഥാപനങ്ങൾ. ഏതാണ്ട് 9ഓളം സ്ഥാപനങ്ങൾ ഈ ട്രസ്റ്റിന്റെ കീഴിലുണ്ട്. ഈ സ്ഥാപനങ്ങളുടെ കാര്യങ്ങൾ പരിശോധിക്കുമ്പോൾ അടിതൊട്ട് മുടി വരെ ദുരൂഹതയും ഉടായിപ്പുമാണ് നമുക്ക് മനസ്സിലാക്കുന്നത്. കാരണം ഇതിന്റെ സ്ഥാപകൻ ജാവേദ് അഹമ്മദ് സിദ്ദിഖി എന്ന് പറയുന്ന ആള് 7.5 കോടി രൂപ നിക്ഷേപ സമാഹരണ തട്ടിപ്പ് നടത്തിയ കേസിലെ പ്രതിയാണ്. അപ്പൊ ഈ കേസിൽ ഇയാള് 3 വർഷം തടവ് ശിക്ഷ അനുഭവിച്ച ആളാണ്. ED ഇപ്പോഴും ഇയാൾക്കെതിരെയുള്ള നടപടികൾ തുടരുന്നു എന്നാണ് മനസ്സിലാക്കുന്നത്. ഈ 9ഓളം സ്ഥാപനങ്ങളുടെ ഡയറക്ടർ ബോർഡിലും ഇയാൾ അംഗമാണ്. ഈ സ്ഥാപനങ്ങൾ എന്ന് പറയുമ്പോൾ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളെ കൂടാതെ സോഫ്റ്റ്വെയർ ഡെവലപ്മെന്റ് സ്ഥാപനങ്ങൾ, ധനകാര്യ ഇടപാട് സംബന്ധിച്ചുള്ള സ്ഥാപനങ്ങളെല്ലാം ഈ ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ കീഴിൽ വരുന്നുണ്ട്. അപ്പൊ എങ്ങനെ ഈ തട്ടിപ്പ് നടത്തി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ അൽഫല എന്ന സ്ഥാപനങ്ങളുടെ പേരിൽ ഇദ്ദേഹം നിക്ഷേപം സമാഹരിക്കുകയും പിന്നീട് ആ നിക്ഷേപങ്ങളെല്ലാം ഈ സ്ഥാപനങ്ങളുടെ ഓഹരി നിക്ഷേപമാണ് എന്ന തരത്തിൽ വ്യാജരേഖ ഉണ്ടാക്കുകയും ചെയ്തു എന്നുള്ളതാണ് കേസ്. അപ്പൊ ഈ സ്ഥാപനങ്ങൾ ഇപ്പോ ഒരു ഏതാണ്ട് 99 സമയം തൊട്ട് ഏതാണ്ട് 2018 വരെ പ്രവർത്തിച്ച ഒട്ടുമിക്ക സ്ഥാപനങ്ങൾ ഇപ്പോ പ്രവർത്തനരഹിതമാണ്. ഇപ്പോ പൂർണ്ണ സജ്ജമായി പ്രവർത്തിക്കുന്ന ഏക സ്ഥാപനം ഈ അൽഫല മെഡിക്കൽ കോളേജാണ്. ഈ ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ കീഴിൽ തുടങ്ങിയ പല സ്ഥാപനങ്ങളും ഇപ്പോ നാമമാത്രമാണ്. അപ്പൊ ആ സ്ഥാപനങ്ങളുടെ ഓഹരി നിക്ഷേപങ്ങളാക്കി ഈ സമാഹരിച്ച തുകയെ മാറ്റി ഓഹരി നിക്ഷേപമാക്കി മാറ്റിക്കഴിഞ്ഞാൽ പിന്നെ നഷ്ടപ്പെട്ട തുക തിരിച്ചു ചോദിക്കാൻ പാടില്ലല്ലോ. അപ്പൊ അങ്ങനെ വ്യാജരേഖ ഉണ്ടാക്കി എന്നുള്ളതാണ് കേസ്. വീണ്ടും ഒരു പ്രശ്നം ഉണ്ടായി. ഇയാള് 2020-ല് ഈ അൽഫല എന്ന് പറയുന്ന സ്ഥാപനങ്ങളുടെ രജിസ്ട്രേഡ് ഓഫീസ് ഡൽഹിയിലെ ജാമിയ നഗർ, ഓഖ്ലയിലെ ജാമിയ നഗറിലാണ് ഇതിന്റെ രജിസ്ട്രേഡ് ഓഫീസ്. അപ്പൊ ആ ഓഫീസ് കേന്ദ്രീകരിച്ച് ഈ ഹലാൽ നിക്ഷേപ പദ്ധതികൾ, അതായത് ഈ ഇസ്ലാം മത വിശ്വാസ പ്രകാരം ഈ നിക്ഷേപം നടത്തി പലിശ നേടുക എന്നുള്ളത് അവർക്ക് നിഷിദ്ധമായ കാര്യമാണ്. അപ്പോ ഹലാലായിട്ടുള്ള നിക്ഷേപ പദ്ധതികൾ എന്ന് പറഞ്ഞുകൊണ്ട് സാധാരണക്കാരായ ആൾക്കാരുടെ കയ്യിൽ നിന്ന് പോലും ഇയാള് തുക സമാഹരിച്ച് തട്ടിപ്പ് നടത്തി എന്നുള്ളതാണ് കേസ്. അപ്പൊ ഇത് അതിന്റെ പൂർവ്വകാല ചരിത്രം. ഇപ്പോഴത്തെ അവസ്ഥ എന്തെന്നാൽ, ഈ അൽഫലായുടെ കീഴിൽ വരുന്ന സ്ഥാപനങ്ങൾക്ക് യൂണിവേഴ്സിറ്റി ഗ്രാന്റ് കമ്മീഷനും അതേപോലെ National Assessment and Accreditation Council NAAC, ഇത് കേന്ദ്ര സർക്കാരിന്റെ വിദ്യാഭ്യാസ വകുപ്പിന്റെ കീഴിൽ വരുന്നതാണ്. ഈ രണ്ട് സ്ഥാപനങ്ങളും അംഗീകാരം റദ്ദാക്കി എന്നുള്ള വിവരമാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അപ്പൊ ഇതിലും ഒരു തട്ടിപ്പ് മണക്കുന്നുണ്ട്. കാരണം ഇതിന്റെ ഔദ്യോഗിക വെബ്സൈറ്റിൽ, അൽഫല മെഡിക്കൽ കോളേജിന്റെ ഔദ്യോഗിക വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിച്ചിരുന്നത് ഈ നാക്കിന്റെ, അതായത് കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രാലയത്തിന്റെ കീഴിലുള്ള ഒരു ഏജൻസിയായ നാഷണൽ അക്രഡിറ്റ് കൗൺസിലിന്റെ എ ഗ്രേഡ് കാറ്റഗറിയിൽപ്പെട്ട വിദ്യാഭ്യാസ സ്ഥാപനമാണെന്നാണ് ഇവർ അവകാശപ്പെട്ടത്. പക്ഷെ വാസ്തവം എന്തെന്നാൽ ഇവരുടെ സ്കൂൾ ഓഫ് എഞ്ചിനീയറിംഗിന് 2013 മുതൽ 2018 വരെ ഈ നാക്കിന്റെ എ ഗ്രേഡ് സർട്ടിഫിക്കേഷൻ ഉണ്ടായിരുന്നു. അതേപോലെ ഇവരുടെ ടീച്ചർ എഡ്യൂക്കേഷൻ സ്ഥാപനത്തിന് 2011 മുതൽ 2016 വരെ നാക്കിന്റെ എ ഗ്രേഡ് സർട്ടിഫിക്കേഷൻ ഉണ്ടായിരുന്നു. പക്ഷെ അതിനുശേഷം ഇതിന്റെ കാലാവധി കഴിഞ്ഞു. ഇത് പുതുക്കിയെടുക്കുന്നതിന് വേണ്ടിയിട്ട് രണ്ടാമത് ഇവർ അപേക്ഷ നൽകിയിട്ടുമില്ല. അതായത് രണ്ടാമത് ഇവർ സൈറ്റ് വിസിറ്റ് നടത്തിയിട്ട് വേണ്ട യോഗ്യതാ മാനദണ്ഡങ്ങൾ ഉണ്ടെന്ന് നിശ്ചയിച്ചതിന് ശേഷമേ ഈ മാനദണ്ഡം രണ്ടാമതും ഇവർക്ക് നൽകുകയുള്ളൂ, അല്ലെങ്കിൽ ഈ സർട്ടിഫിക്കേഷൻ രണ്ടാമതും അനുവദിച്ച് നൽകുകയുള്ളൂ. അങ്ങനെ രണ്ടാമതൊരു പരിശോധനയ്ക്ക് വേണ്ടിയിട്ട്, അതായത് സൈക്കിൾ ടു അസസ്മെന്റ് എന്നാണ് പറയുക. അതായത് ഇത് ഓരോ വർഷം ഇങ്ങനെ ഓരോ നിശ്ചിത കാലാവധി കഴിയുമ്പോൾ ആവർത്തിച്ച് ആവർത്തിച്ച് ഇത്തരം പരിശോധനകൾ നടക്കേണ്ടതുണ്ട്. പക്ഷെ അത്തരം പരിശോധനകൾക്കൊന്നും അപേക്ഷ പോലും കൊടുത്തിട്ടില്ല. പക്ഷേ ഈ മെഡിക്കൽ കോളേജിന് എ ഗ്രേഡ് സർട്ടിഫിക്കേഷൻ ഉണ്ടെന്ന വ്യാജേന ഇവർ അവരുടെ ഔദ്യോഗിക വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിച്ചിരുന്നു. അപ്പൊ അത് ആ കാര്യം ചോദ്യം ചെയ്തുകൊണ്ടാണ് ഇപ്പോൾ നാക്ക് ഇവർക്കെതിരെ എന്തുകൊണ്ട് നടപടി എടുക്കുന്നില്ല എന്ന് ചോദിച്ചുകൊണ്ട് ആ യൂണിവേഴ്സിറ്റി അപ്പെക്സ് കൗൺസിലിന് ഇവര് നാക്ക് കത്ത് നൽകിയിരിക്കുകയാണ്. അപ്പൊ ഇവരുടെ അംഗീകാരം ഇപ്പോ കേന്ദ്ര തലത്തിലും സംസ്ഥാന തലത്തിലുമുള്ള ബന്ധപ്പെട്ട ഏജൻസികൾ റദ്ദാക്കി. അപ്പൊ ഈ സ്ഥാപനങ്ങളിൽ പഠിച്ചിറങ്ങുന്ന വിദ്യാർത്ഥികളുടെ ഭാവി വലിയ അനിശ്ചിതത്വത്തിലായിരിക്കുകയാണ്. കാരണം ഈ അൽഫല എന്ന് പറയുന്ന ഈ സ്ഥാപനത്തിൽ നിലവിൽ 200 MBBS സീറ്റുകൾ ഉണ്ട് എന്നുള്ളതാണ് അറിയാൻ സാധിക്കുന്നത്. ഇതൊരു സ്വകാര്യ സർവകലാശാലയാണ്. പക്ഷേ സംസ്ഥാന സർക്കാരിന്റെയും അല്ലെങ്കിൽ കേന്ദ്ര വിദ്യാഭ്യാസ വകുപ്പിന്റെയും ഒക്കെ അംഗീകാരത്തോടു കൂടി അവരുടെ കീഴിൽ പ്രവർത്തിക്കുന്ന ഒരു സ്വകാര്യ സർവകലാശാലയാണ് ഈ അൽഫല. അപ്പൊ അവിടെ MBBS സീറ്റുകൾ മാത്രം 200 എണ്ണം ഉണ്ട്. അവരുടെ എഞ്ചിനീയറിംഗ് BTech കോഴ്സിന് 60 വിദ്യാർത്ഥികൾക്ക് പ്രവേശനം കൊടുക്കുന്നു. 2018 കണക്ക് പ്രകാരം എഞ്ചിനീയറിംഗിന് വേണ്ടിയിട്ട് 888 സീറ്റുകൾ ഇവരുടെ കീഴിലുണ്ട് എന്നുള്ളതൊക്കെയാണ്. അപ്പൊ ഈ കോഴ്സുകളിൽ നിലവിൽ അവിടെ പഠിക്കുന്ന വിദ്യാർത്ഥികളുടെ ഭാവി സംബന്ധിച്ചാണ് വലിയ ആശങ്കയുണ്ടാകുന്നത്. കാരണം ഈ സ്ഥാപനത്തിന്റെ അംഗീകാരം തന്നെ ഇപ്പൊ റദ്ദാക്കപ്പെട്ടിരിക്കുന്നു. അപ്പോൾ നിലവിൽ അവിടെ പഠിക്കുന്നവർക്കും നേരത്തെ പഠിച്ചിറങ്ങിയവർക്കും അവരുടെ സർട്ടിഫിക്കറ്റുകൾക്ക് എന്ത് വാല്യൂവാണ് ഉള്ളത്? അത് മറ്റ് സ്ഥാപനങ്ങളോ യൂണിവേഴ്സിറ്റികളോ അംഗീകാരം നൽകുമോ? ഇനി ഇതേ സ്ഥാപനത്തിൽ പഠിച്ച കുട്ടികൾക്ക് ഇതിന്റെ അംഗീകാരം റദ്ദായ സാഹചര്യത്തിൽ മറ്റ് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ തുടർന്ന് പഠിക്കാൻ അവസരം ലഭിക്കുമോ? ഇത്തരം ആശങ്കകളാണ് ഇപ്പോൾ വരുന്നത്. അപ്പൊ ഇതിനെക്കുറിച്ച് ഒരു എന്താണ് ഇനി ഭാവിയിൽ ചെയ്യേണ്ടത് എന്നതിനെ കുറിച്ച് അൽഫല എന്ന് പറയുന്ന സ്ഥാപനത്തിന് യാതൊരു മറുപടിയും ഒരു വ്യക്തതയും ഇല്ല എന്നുള്ളതാണ് വാസ്തവം. അപ്പൊ ഇവിടെ ആരോപണം വരുന്നത് ഈ അൽഫല മെഡിക്കൽ കോളേജിന്റെ 17-ാം നമ്പർ കെട്ടിടത്തിൽ, അതായത് ഹോസ്റ്റൽ, അതിലെ 13-ാം നമ്പർ മുറി, അതാണ് ഈ ഗൂഢാലോചന കേന്ദ്രം. ഇവിടെ ഡൽഹിയിൽ പൊട്ടിത്തെറിച്ച ചാവേർ ഉമർ മുഹമ്മദ്, അതേപോലെ അഹമ്മദ് ഷക്കീൽ, അതേപോലെ സയ്യിദ് ഷഹീദ് സയ്യിദ് എന്ന് പറയുന്ന ഒരു വനിത, ഇവര് മൂന്ന് പേരും ഈ അൽഫല എന്ന് പറയുന്ന മെഡിക്കൽ കോളേജുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവരാണ്. അതിൽ ഈ മറ്റേ ചാവേറായിട്ട് പൊട്ടിത്തെറിച്ച ഉമർ മുഹമ്മദ് എന്ന് പറയുന്നത് ശ്രീനഗറിലെ മെഡിക്കൽ കോളേജില് മികച്ച രീതിയിൽ PG പഠനം പൂർത്തിയാക്കി, അതായത് PG NEET പരീക്ഷയിൽ 1-ാം റാങ്ക് കിട്ടിയ ആൾ കൂടിയാണ്. അപ്പൊ അയാളാണ് ഇവിടെ ഫരീദാബാദിലേക്ക് വന്ന് കൃത്യം 1.5 വർഷമായിട്ടുള്ള അയാൾ ഫരീദാബാദിൽ വന്നിട്ട് അവിടെ ഇത്തരത്തിലൊരു ഗൂഢാലോചന ഈ സ്ഥാപനത്തിന്റെ, ഈ മെഡിക്കൽ വിദ്യാഭ്യാസ സ്ഥാപനത്തിന്റെ 17-ാമത് കെട്ടിടം 13-ാം നമ്പർ മുറിയിൽ ഇത്ര വലിയ ഗൂഢാലോചന, ഇവരുടെ ഒത്തുകൂടലും ഇവരുടെ പ്ലാനും പദ്ധതിയും ഒക്കെ തയ്യാറാക്കപ്പെട്ടത് ഈ മുറിയിലാണ്. അപ്പൊ ഇത് ഒരു ഗൂഢാലോചന നടന്ന കേന്ദ്രം എന്നതിലുപരി ഈ അൽഫല എന്ന് പറയുന്ന സ്ഥാപനത്തിന് ഈ ബോംബ് സ്ഫോടന പരമ്പരയുമായിട്ട് ബന്ധപ്പെട്ട, അല്ലെങ്കിൽ ഇവർ തയ്യാറാക്കിയ 32 കാറുകളടക്കം തയ്യാറാക്കിയ വലിയ ബോംബ് സ്ഫോടന ശൃംഖല തന്നെ സൃഷ്ടിക്കാനാണ് പദ്ധതിയിട്ടത്. അപ്പൊ ഇതുമായി ബന്ധപ്പെട്ട് അൽഫലായ്ക്ക് എന്തെങ്കിലും പങ്കുണ്ടോ എന്നുള്ളതാണ് ഇപ്പോൾ അന്വേഷണ സംഘം പരിശോധിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഈ സ്ഥാപനത്തിന്റെ അധികൃതർ, വൈസ് ചാൻസലർ അടക്കം പറയുന്നത് ഈ ഭീകരവാദ ബന്ധവുമായി ബന്ധപ്പെട്ട് അവിടെ നിയമനം കിട്ടിയവരുടെ അത്തരം നിയമന കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് യാതൊന്നും ഞങ്ങൾക്ക് ഇത് അവരുടെ ഇത്തരത്തിലുള്ള ചെയ്തികളിൽ യാതൊരു പങ്കും ഞങ്ങൾക്കില്ല, കാര്യങ്ങളെല്ലാം നടപടിക്രമങ്ങൾ പാലിച്ചു തന്നെയാണ് എന്നുള്ളതാണ് അവർ ഇപ്പോൾ അവകാശപ്പെടുന്നത്. ഏതായാലും വിവിധ അന്വേഷണ ഏജൻസികൾ, അതായത് കേന്ദ്രത്തിന്റെ ഭീകരവാദ വിരുദ്ധ സംഘവും അതേപോലെ കേന്ദ്ര അന്വേഷണ NIA ഇക്കാര്യത്തിലൊക്കെ വിശദമായ അന്വേഷണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഏതായാലും അൽഫല എന്ന് പറയുന്ന മെഡിക്കൽ സ്ഥാപനം അതിന്റെ നടത്തിപ്പ് സംബന്ധിച്ച വലിയ ദുരൂഹതയുണ്ട്. ഇത് ഒരു വിശാലമായ ഒരു ക്യാമ്പസാണ്. 1997 ഫരീദാബാദിൽ സ്ഥാപിതമായ ഈ ക്യാമ്പസിന് 78 ഏക്കർ സ്ഥലമുണ്ടെന്നാണ് പറയുന്നത്. അപ്പൊ അതിന്റെ പാർക്കിംഗ് ഏരിയയിലാണ് ഈ സ്ഫോടനത്തിന് ഉപയോഗിക്കാനായിട്ട് കരുതി വെച്ചിരുന്ന കാറുകളൊക്കെ പാർക്ക് ചെയ്തിരുന്നത്. അതിൽ ഒരു കാർ എടുത്തുകൊണ്ട് വന്നാണ് ഈ ഉമർ മുഹമ്മദ് ഡൽഹിയിൽ വലിയ സ്ഫോടനം നടത്തിയത്. ഇതേ പരിസരത്തു നിന്ന് തന്നെ മറ്റൊരു കാറും കണ്ടെത്തുകയും ചെയ്തിരുന്നു. അതില് അതായത് ഈ മുഹമ്മദ് ഷക്കീൽ എന്ന് പറയുന്ന ഇത് കൂട്ടുപ്രതി, അയാളുടെ ഒരു സ്വിഫ്റ്റ് ഡിസയർ കാർ, അതിൽ നിന്നാണ് തോക്കുകളും മറ്റു കാര്യങ്ങളും ഒക്കെ കണ്ടെത്തിയത്. അതും ഈ കോളേജ് ക്യാമ്പസിനകത്തെ പാർക്കിംഗ് ഏരിയയിൽ തന്നെയാണ് സൂക്ഷിച്ചിരുന്നത്. അപ്പോൾ ഇവർ ഈ പഴയ, അതായത് ഒന്നിലധികം പേർ കൈമാറ്റം ചെയ്ത തരത്തിലുള്ള പഴയ വാഹനങ്ങൾ തെരഞ്ഞു പിടിച്ച് 32 വാഹനങ്ങൾ അങ്ങനെ തയ്യാറാക്കാനാണ് പദ്ധതിയിട്ടത്. അപ്പൊ ഇതുമായി ബന്ധപ്പെട്ട് ഈ കോളേജ് ക്യാമ്പസിനുള്ളിൽ തന്നെ മറ്റുള്ളവർക്ക് എന്തെങ്കിലും പങ്കുണ്ടോ, അല്ലെങ്കിൽ ഈ കോളേജ് അധികൃതർ ഇവർക്ക് വേണ്ട ഒത്താശകൾ ചെയ്തോ? കാര്യം ഇവർക്ക് ഈ അൽഫല എന്ന് പറയുന്ന സ്ഥാപനത്തിന് ധനകാര്യ ഇടപാട് സംബന്ധിച്ചുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. വരുന്ന വിവരങ്ങൾ പ്രകാരം ഈ ഒന്നാം പ്രതി അല്ലെങ്കിൽ അവിടെ ചാവേറായി പൊട്ടിത്തെറിച്ച ഉമർ മുഹമ്മദ് 20 ലക്ഷത്തോളം രൂപ അനധികൃത വഴി, അതായത് ഹവാല ഇടപാട് വഴി അയാൾക്ക് കിട്ടി എന്നുള്ളതാണ് വിവരം. അപ്പോ ഈ പണം എങ്ങനെ കിട്ടി? ഇപ്പൊ കുറെ ഹവാല ഇടപാട് നടത്തുന്ന മുൻകാല ചരിത്രമുള്ള പലരെയും പോലീസ് ഇപ്പൊ പിടികൂടി ചോദ്യം ചെയ്ത് വരികയാണ്. ഏതായാലും അൽഫല എന്ന് പറയുന്ന സ്ഥാപനം അത് വലിയ ചോദ്യചിഹ്നമായി മാറുകയാണ്. അവിടെ പഠിച്ച വിദ്യാർത്ഥികളുടെ ഭാവിയും വലിയ അനിശ്ചിതത്വത്തിലേക്ക് പോവുകയാണ്.